അപ്പോൾ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ Allu Achu's World-ലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഒരു പുതിയ ഒരു യൂട്യൂബ് ചാനലുകാർക്ക് വേണ്ടിയിട്ട്, യൂട്യൂബുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം കുറേ ദിവസമായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ഞാനിപ്പോൾ കുറേ ലൈവിൽ കയറുന്നുണ്ട്, കുറേ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും എനിക്ക് എൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ എന്താ വാച്ച് അവേഴ്സ് കൂടാത്ത. എന്നും ഞാൻ നോക്കും, എല്ലാ ദിവസവും നോക്കും. ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഓരോ ലൈവ് കയറി ഇറങ്ങുമ്പോഴും, അതിൽ ലൈവ് കയറി ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു ഡീറ്റെയിൽസ് ഷോട്ട് കാണിക്കുമല്ലോ അവർ, ഇത്ര പേര് ലൈവ് കയറിയെന്നും ലൈക്കും പിന്നെ എത്രയാണ് നമുക്ക് ഉണ്ടായിരുന്ന വാച്ച് അവേഴ്സ് എല്ലാ കാര്യങ്ങളും കാണിക്കുമല്ലോ. അപ്പം ഇതെല്ലാം കണ്ടപ്പോഴും എനിക്ക് സംശയം തോന്നിയത്, ഞാൻ ഇനി റൈറ്റായിട്ടുള്ള ഒരു വേയിലൂടെയല്ലേ ഇത് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് എനിക്ക് ഈ വാച്ച് അവേഴ്സ് കൂടാത്തത്, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പിന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡൗട്ടിലൊക്കെ ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ സൗണ്ടിനൊരു വ്യത്യാസമുണ്ട്, അത് പനിയൊക്കെ ആയിട്ട് ഒച്ചയൊക്കെ അടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്ക്. കാരണം ഇത്രയും ദിവസം കൊണ്ടും ഇപ്പോൾ എനിക്കൊരു 4-5 ദിവസം കൊണ്ട് എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഭയങ്കര ഒരു ഡിപ്രഷൻ്റെ ആ ഒരു ഇതിൽ തന്നെ എത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും അല്ല എന്തുകൊണ്ട് എനിക്ക് വാച്ച് അവേഴ്സ് കൂടുന്നില്ല എന്നുള്ള ആയിരുന്നു. നമുക്കിപ്പം 1000 സബ്സ്ക്രൈബറും 3000 വാച്ച് അവേഴ്സൊക്കെ മതി. ഈ 3000 വാച്ച് അവേഴ്സിൽ എനിക്കൊരു 2600-നടുത്ത് വാച്ച് അവർ വന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതൊരു കോപ്പി റൈറ്റ് എന്നുള്ള ആ ഒരു പേരിൽ ഞാൻ എൻ്റെ ചാനലിൽ എത്ര വീഡിയോസ് ഉണ്ടോ അത്രയും വീഡിയോസ് കോപ്പി റൈറ്റ് ഏതൊക്കെ വീഡിയോസിനാണ് വന്നതെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഏറ്റവും സീറോയിലായി എന്നാണ് പറയാനുള്ളത്. കാരണം ലാസ്റ്റ് എനിക്ക് 3 വാച്ച് അവേഴ്സിലായി എത്തിപ്പെട്ടെന്നുള്ളതാണ് ഞാൻ. ഇപ്പം എനിക്ക് 4000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എന്നിട്ട് ഇപ്പം എനിക്കൊരു 10 മണിക്കൂർ 10 അവേഴ്സാണ് ഉള്ളത്. 3 മണിക്കൂറിൽ നിന്ന് ഇപ്പം എനിക്കൊരു 10 മണിക്കൂറിലേക്ക് ഞാൻ എത്തി നിൽക്കുകയാണ്. ഇനി അത് 3000 വാച്ച് അവറിലേക്കാകണം. അപ്പം ഒരു ഞാൻ നിങ്ങളെ ലാസ്റ്റ് കാണിക്കാം. അത് ഇനി ഇടയ്ക്ക് എനിക്ക് ഇട്ട് തരാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് എങ്ങനെയെങ്കിലും ഇതിനകത്ത് കാണിക്കാൻ നോക്കാം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ, ഇപ്പം നമുക്ക് വാച്ച് അവേഴ്സ് അവരതിനകത്ത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഏണിങ് എടുക്കുമ്പം അതിനകത്ത് വരുന്നുണ്ട് നമ്മളുടെ വാച്ച് അവർ എത്രയാണെന്ന്, സബ്സ്ക്രൈബേഴ്സും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് വാച്ച് അവേഴ്സ് കുറവായിട്ട് കാണുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതിനകത്ത് നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ എഴുതി കാണിക്കുന്നുണ്ട് വീക്കിലി ഉള്ളതാണ് നമുക്ക് യൂട്യൂബ് ഇട്ട് തരുന്നത് എത്ര അവേഴ്സാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് 17 ജനുവരിയിൽ 10 മണിക്കൂറെന്ന് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ 2-3 മണിക്കൂറുള്ളവരെ ലൈവ് പോയിട്ടുണ്ട്. അപ്പോൾ ആ മണിക്കൂർ എനിക്ക് കിട്ടാനുണ്ട്. അത് ചിലപ്പം ഈ ഒരാഴ്ചയിൽ അവരെനിക്കത് ആഡ് ചെയ്ത് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങളപ്പോൾ ഒരു ടെൻഷൻ അടിക്കണ്ട. മിക്കപ്പോഴും നമുക്ക് യൂട്യൂബ് 1 വീക്കിലുള്ളതാണ് നമുക്ക് അവർ ഇട്ട് തരുന്നത്. എന്താണെന്നുള്ള വാച്ച് അവേഴ്സും ഇട്ട് തരുന്നത് ഒരു 1 വീക്കിലുള്ളതാണ്. അപ്പോൾ അത് കാരണം ആരും ആരും പേടിക്കണ്ട. ഒരുപാട് തുടക്കക്കാർക്കുള്ള സംശയമാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയും ദിവസം കൊണ്ട് ഞാൻ ടെൻഷൻ അടിച്ചിരുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കതൊരു ഹെൽപ്ഫുള്ളാകും. നിങ്ങളിപ്പം നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏണിങ്സിൽ ചെന്നിട്ട് വാച്ച് അവർ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം എല്ലാവരും ഒന്ന് നോക്കിയിരിക്കുക. ഞാനിപ്പോൾ ഇതിന് ഈ വീഡിയോ ഇപ്പം ഞാനിപ്പം പറയുന്നത് കഴിഞ്ഞതിന് ശേഷം ഞാനത് കാണിക്കുന്നതായിരിക്കും, അതെങ്ങനെയാണ് ഞാൻ ചെക്ക് ചെയ്തെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറയും. കണ്ടോ, ഇതിനകത്താണ് നമ്മുടെ 4003 സബ്സ്ക്രൈബേഴ്സ് എനിക്കായിട്ടുള്ളത്. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഓരോരോ ഇത് നമ്മളെടുത്ത് നോക്കുമ്പോഴും നമ്മൾ കാണുന്നത് നമ്മൾക്ക് എത്ര വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്നും അതിനകത്ത് എന്തോരം റീച്ചസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളതുമാണ് ഇതിനകത്ത് നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ലാസ്റ്റ് ഓപ്ഷനാണ് ഏണിങ്സ് എന്നുള്ളത്. അതിനകത്ത് ഫസ്റ്റ് അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു, സബ്സ്ക്രൈബർ എന്നുള്ളത്. അതുകൊണ്ടാണ് അതവിടെ കാണിക്കാത്തത്. ഇനിയുള്ള രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ വാച്ച് അവറും ഉണ്ട്, അതുപോലെ തന്നെ വ്യൂവേഴ്സും ഉണ്ട്. അത് രണ്ടും കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഹാഫ് മോണിറ്ററൈസേഷൻ ആവത്തുള്ളൂ. വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അത് നിങ്ങൾക്ക് 1 വീക്കിൽ അത് റെഡി ആയിക്കോളൂ എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഷോയിങ് ഡേറ്റ് എന്നുള്ള ലേൺ മോർ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണിക്കും. ഇപ്പം നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ കാണിക്കും. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് റീക്യാപ്പ് ചെയ്യുന്നത് യൂട്യൂബ് എപ്പോഴും വീക്കിലി ആണെന്നുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടും തന്നെ നിങ്ങൾ പേടിക്കേണ്ട. ഓരോ വീക്കിൽ നിങ്ങൾ വാച്ച് അവർ ചെക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇടയ്ക്ക് നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് കുറയത്തില്ല. അങ്ങനെയാണ്. എനിക്കിപ്പം ഒരാഴ്ച കൊണ്ട് എനിക്ക് മനസ്സിലായിരിക്കുന്നത് അതാണ്. എനിക്കിനി എപ്പോഴാണ് ഇത് ചേഞ്ച് ആകുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.